അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹപാഠികളെ, മുത്തു മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉജ്ജ്വലമായ വ്യക്തിത്വത്തിലെ അത്യുത്കൃഷ്ടമായ ഒരു തലത്തെ സ്പർശിക്കുക എന്ന എൻ്റെ ഉദ്യമമാണ് ഞാൻ നടത്തുന്നത്. അള്ളാഹു ഇത് ഒരു സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ. ആമീൻ. പ്രവാചക മദ്ഹിന്റെ അനന്ത സാഗരത്തിലെ ഒരു കൊച്ചുതുള്ളിയായി അള്ളാഹു ഇതിനെ സ്വീകരിക്കുമാറട്ടെ. ആമീൻ. ബദർ യുദ്ധത്തിൽ തടവുകാരായി പിടിക്കപ്പെട്ട തന്റെ ശത്രു സൈനികരുടെ മോചനത്തിനായി മുത്തു മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് വെച്ച ഉപാധി കേട്ട് ലോകം അമ്പരന്ന് പോയ ഒരു രംഗം. മുസ്ലിങ്ങളായ തന്റെ അനുയായികളായ നിരക്ഷരരായ 10 പേരെ എഴുത്തും വായനയും അഭ്യസിപ്പിച്ച് മോചനം നേടുക എന്നതായിരുന്നു ആ പ്രഖ്യാപനം. തന്നെ വർഷങ്ങളോളം ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കിയവരെ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ ചെറുത്തുനിൽപ്പിലൂടെ അവരുടെ മോചനത്തിനായി മുത്തു മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പ്രഖ്യാപിച്ചത് തന്റെ അനുയായികൾക്ക് വിദ്യ അഭ്യസിപ്പിച്ചു കൊടുക്കാനാണ്. ഈ സംഭവത്തിലൂടെ നമുക്ക് പ്രവാചകന്റെ പല സ്വഭാവ സവിശേഷതകളും മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എത്രത്തോളം പ്രവാചകൻ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നതാണ്. ലോക ചരിത്രത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സംഭവമായിരുന്നു ഇത്. കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു IPS ഓഫീസറായ അലക്സാണ്ടർ ജേക്കബ് ഇക്കാര്യം ഉദ്ധരിക്കുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ പ്രവാചകന്റെ ജീവിതവുമായി എത്രത്തോളം അദ്ദേഹത്തിന് ഇൻസ്പയർ ആയിട്ടുണ്ട് എന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിരക്ഷരരായ ഒരു ജനതയെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വൈജ്ഞാനിക സാമ്രാട്ടാക്കി മാറ്റിയ ചരിത്രം തങ്കലിപികളിൽ രചിക്കപ്പെട്ടു. പേന കൊണ്ട് എഴുതാൻ പഠിച്ച അള്ളാഹുവിന്റെ നാമത്തിൽ നീ വായിക്കുക എന്ന് തുടങ്ങുന്ന സൂക്തത്തിൽ ആരംഭിക്കുന്ന ഗ്രന്ഥം പ്രിയ പ്രവാചകന്റെ അടിമുടി വിജ്ഞാന സംഭാവനത്തെ ഊന്നുന്നതാണ്. പ്രവാചകന്റെ അനുയായികളാണ് മുത്തു മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിജ്ഞാന വിസ്ഫോടനത്തിന് വഴിമരുന്നിട്ടത് എന്ന് ശാസ്ത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ചൈനയിൽ പോയാണെങ്കിലും വിദ്യ അഭ്യസിക്കുക എന്ന പ്രവാചകന്റെ വാക്കുകളിലൂടെ എത്രത്തോളം ഇസ്ലാമിൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നത് മനസ്സിലാക്കാൻ സാധിക്കും. വിവിധ ശാസ്ത്ര മേഖലകൾക്കും പ്രചോദനമേകിയത് 1400 വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ ഖുർആൻ സൂക്തമാണ്. വിജ്ഞാനം ഇസ്ലാമിന്റെ ജീവനാണെന്ന കാര്യം ഒരിക്കലും മറക്കരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇൻസ്പയർ ആയിട്ടുണ്ട്. ഇനിയും നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ പഠിച്ചു വളരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.